ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
തൃശൂർ ജില്ലയിൽ മെയ് 21, 22 തീയതികളിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ജില്ലയിലെ വെള്ളച്ചാട്ടങ്ങൾ, ജലാശയങ്ങൾ, മലയോര പ്രദേശങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള യാത്രകൾ മഴ മുന്നറിയിപ്പ് പിൻവലിക്കുന്നതുവരെ നിരോധിച്ചു. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പ്രസിദ്ധീകരിച്ച 2023-ലെ കാലവർഷ തുലാവർഷ മുന്നൊരുക്ക ദുരന്ത പ്രതികരണ മാർഗരേഖ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ആവശ്യമായ എല്ലാ മുന്നൊരുക്കങ്ങൾ പൂർത്തീകരിക്കുന്നതിന് ജില്ലയിലെ ബന്ധപ്പെട്ട എല്ലാ ഓഫീസ് മേധാവികൾക്കും ജീവനക്കാർക്കും നിർദ്ദേശം നൽകി ഉത്തരവിട്ടു. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ ജില്ലാ കലക്ടർ വി.ആർ. കൃഷ്ണതേജ അറിയിച്ചു. വയൽ പ്രദേശം, പുഴയോരം, മലയോരം, മണ്ണിടിച്ചിലിന് സാധ്യതയുള്ളതായി വിദഗ്ധ സമിതി കണ്ടെത്തിയ ദുരന്ത സാധ്യതാ മേഖലകളിൽ പ്രത്യേക ജാഗ്രത പുലർത്തണം. രാത്രി സമയങ്ങളിൽ മഴ കനക്കുന്ന സാഹചര്യമുണ്ടെങ്കിൽ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യതാ പ്രദേശങ്ങളിൽ നിന്നും ആളുകളെ മാറ്റി താമസിപ്പിക്കണം. താലൂക്ക് കൺട്രോൾ റൂമുകളും ജില്ലാ കൺട്രോൾ റൂമും 24 മണിക്കൂറും പ്രവർത്തിക്കും. ഡെപ്യൂട്ടി തഹസിൽദാരുടെ നേതൃത്വത്തിൽ മതിയായ ജീവനക്കാർ താലൂക്ക് കൺട്രോൾ റൂമുകളിൽ ഉണ്ടായിരിക്കണം. അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ ദുരന്ത പ്രതികരണ സംവിധാനങ്ങളെ അലർട്ടാക്കി നിർത്തണം. നിർദ്ദേശങ്ങൾ കർശനമായി നടപ്പാക്കുന്നതിന് ജില്ലാ പോലീസ് മേധാവികൾ, സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റുമാർ, ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർമാർ, ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ഇൻസിഡന്റ് കമാൻഡർമാർ കൂടിയായ തഹസിൽദാർമാർ, Regional Transport Officer, Geologist, Irrigation Executive എഞ്ചിനീയർമാർ, ഇടമലയാർ Dam Safety Division Executive Engineer എന്നിവരെ ചുമതലപ്പെടുത്തി.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ സിൽവർ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.